ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഒരു പാട്ട് പാടാനായിട്ടാണേ. അപ്പോൾ ഈ പാട്ട് ഒരു 10-35 വർഷങ്ങൾക്ക് മുമ്പ് റേഡിയോയിലൂടെ കേട്ട ഒരു ലളിതഗാനമാണ്. ഈ ലളിതഗാനം ഞാൻ സ്കൂളിൽ പാടിയിട്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പലപ്പോഴായിട്ട് ഇങ്ങനെ പാടി പാടിക്കൊണ്ടേയിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം ഞാനത് പകുതിയും മറന്നുപോയി. അപ്പോൾ അറിയാവുന്ന അത്രയും മാത്രം ഞാൻ പാടും. ഈ പാട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പൂർത്തിയാക്കിയേക്കണം കേട്ടോ. അപ്പം ഞാൻ ആ പാട്ട് പാടട്ടെ. ചിലപ്പതികാരത്തിൻ ചിലമ്പൊലി മുഴങ്ങിയ തൃക്കണാമതിലകത്തും തിരുവഞ്ചിക്കുളത്തും ചേരമാൻ പറമ്പിലും തിരിവച്ചു വലം വച്ചു വാ മനസ്സേ തിരുവാതിരയാടിവാ. ചിലപ്പതികാരത്തിൻ ചിലമ്പൊലി മുഴങ്ങിയ തൃക്കണാമതിലകത്തും കലക്കത്തു കുഞ്ചൻ നമ്പ്യാർ കളിച്ചിലങ്കകൾ ചാർത്തി അരങ്ങേറിയാടിയോരമ്പലപ്പറമ്പിൽ. കലക്കത്തു കുഞ്ചൻ നമ്പ്യാർ കളിച്ചിലങ്കകൾ ചാർത്തി അരങ്ങേറിയാടിയോരമ്പലപ്പറമ്പിൽ. ഒരു തുള്ളൽ പാട്ടിൻ്റെ ഹരിശ്രീ നിലത്തെഴുതാൻ, ഒരു തുള്ളൽ പാട്ടിൻ്റെ ഹരിശ്രീ നിലത്തെഴുതാൻ മണൽ കൊണ്ടുവാ, ഒരു കൈ മണൽ കൊണ്ടുവാ. ചിലപ്പതികാരത്തിൻ ചിലമ്പൊലി മുഴങ്ങിയ തൃക്കണാമതിലകത്തും.
അപ്പോൾ ഇത്രയും മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. ഇതിന് ബാക്കിയുള്ളത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പാടി പൂർത്തിയാക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു പാട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സഹായിച്ചേക്കണേ. ഓക്കേ.